34 ദിവസമായി ഇവിടെ പോരാടിക്കൊണ്ടിരിക്കുന്ന, വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ആശാ സഹോദരിമാരെ, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഇവിടെ വർക്കേഴ്സ് യൂണിയൻ നടത്തിയ ഇലക്ട്രിസിറ്റി രംഗത്തെ പോരാട്ടങ്ങളെക്കുറിച്ച് ഇവിടെ ഞങ്ങളുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ബെന്നി ഇവിടെ പറയുകയുണ്ടായി. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ വൈദ്യുതി രംഗം സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു നിയമ ഭേദഗതി കൊണ്ടുവരികയാണ്. അപ്പം അതിനെതിരായിട്ട് രാജ്യവ്യാപകമായി ഒരു പണിമുടക്കടക്കം, വൈദ്യുതി മേഖലയിൽ പണിമുടക്കടക്കമുള്ള സമരങ്ങൾക്ക്, പ്രക്ഷോഭണങ്ങൾക്ക് രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ അതിൻ്റെ ഭാഗമായി ചെന്നൈയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി മേഖലയിൽ പണിയെടുക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ഒരു സംയുക്ത യോഗമുണ്ട്. അതിൽ ഇപ്പോൾ ഇവിടെ സംസാരിച്ച ബെന്നിയും അതേപോലെ എറണാകുളത്തു നിന്നുള്ള അബ്ദുൾ റഷീദുമൊക്കെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനായി ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോവുകയാണ്. ഇന്ന് വൈദ്യുതി രംഗം നമുക്കറിയാം, സ്വകാര്യ മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖലയിൽ അവർ കണ്ണുവെച്ചിട്ട് കുറേ കാലമായി. പടിപടിയായി സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സ്മാർട്ട് മീറ്റർ അടക്കമുള്ള, പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റർ അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലും 3 ലക്ഷം, ആദ്യപടിയായി 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അത് ഈ മെയിൽ ആരംഭിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനം അത് സ്ഥാപിച്ചു തുടങ്ങുകയാണ്. ഇതിൻ്റെ പ്രത്യേകത, മുൻകൂർ നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. നമ്മൾ മുൻകൂർ പണം അടയ്ക്കണം, പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് ഇല്ല. അപ്പം മുൻകൂർ പണം അടയ്ക്കണം. ഈ മീറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പണം തീരുമ്പോൾ ഓട്ടോമാറ്റിക്കായി കട്ടാകും. ഇനി മുതൽ ലൈൻമാന്മാർ വന്ന് ഫ്യൂസ് ഊരാൻ വരില്ല, മീറ്റർ റീഡർമാർ മീറ്റർ റീഡിങ് എടുക്കാൻ വരില്ല. അപ്പം അങ്ങനെയുള്ള സമയം ഇതെല്ലാം മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്. വൻകിട മുതലാളിമാരാണ് ഈ രംഗത്തേക്ക് വരുന്നത്. അവർ ഫ്യൂസ് ഊരാൻ വന്നാൽ അവരുടെ തൊഴിലാളിയെ നമ്മൾ നാട്ടുകാർ കൈകാര്യം ചെയ്യും. ഇപ്പോൾ സർക്കാർ ജീവനക്കാരായതുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കും. അപ്പം ഇനി അതൊന്നും ഉണ്ടാവില്ല. കാരണം പ്രീപെയ്ഡാണ്, അഡ്വാൻസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കുന്ന. അപ്പോൾ ഇത് രാജ്യത്ത് പല സ്ഥലത്തും, ഗുജറാത്തിൽ ഇത് കച്ച് മേഖലയിൽ നടപ്പിലാക്കി. അവിടുത്തെ നാട്ടുകാർ ഈ മീറ്ററുകൾ പറിച്ച് ഹൈവേ കൊണ്ടുവന്നിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. കാരണം ഈ മീറ്റർ സ്ഥാപിച്ച സ്ഥലങ്ങളിലൊക്കെ 3 ഇരട്ടി വരെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ഇത് ആസാമിൽ ചില പ്രദേശങ്ങളിൽ ഇത് സ്ഥാപിച്ചു, UP-യിൽ കാൺപൂർ മേഖലയിൽ ഇത് സ്ഥാപിച്ചു. അവിടെയൊക്കെ നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്, സർക്കാരുകൾ ഭയന്നിട്ട്, ജനരോഷത്തെ ഭയന്നിട്ട്. പക്ഷെ ഇവിടെ അതിൽ നിന്നൊന്നും പാഠമെടുക്കാതെ കേരളത്തിലും ഇതേ പദ്ധതി നടപ്പിലാക്കുകയാണ്. ആദ്യം 3 ലക്ഷം, പിന്നീട് 30 ലക്ഷം ഉള്ള മീറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്.
അപ്പോൾ രാജ്യവ്യാപകമായി ജൂൺ 26-ന് ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരം വലിയ പ്രക്ഷോഭണങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികളെല്ലാം അവർ ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്, വൻകിട മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ്. സാധാരണക്കാരുടെ പ്രശ്നം അവരുടെ മുമ്പിൽ ഒരു പ്രശ്നമേ അല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഈ 34 ദിവസമായി നിങ്ങളെ ഇവിടെ ഇങ്ങനെ ഇരുത്തി സമരം ചെയ്യിക്കുമായിരുന്നു ഈ പൊരി വെയിലത്ത്. ഇന്നിപ്പോ കാലാവസ്ഥാക്കാരുടെ തന്നെ കണക്ക് വന്നിട്ടുണ്ട്, 37 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുകയാണ്. അതുകൊണ്ട് ആരും പുറത്തിറങ്ങരുത് ഈ സമയത്തൊന്നാണ്. ഈ പുറത്തിറങ്ങാൻ പാടില്ലാത്ത സമയത്താണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ചൂട് സഹിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്രി വീണ ജോർജ് പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് മന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ 6000-മോ 7000-മോ കൊടുക്കുന്നുള്ളെങ്കിൽ കേരളത്തിൽ അതിന്റെ മൂന്നിരട്ടി 21,000 രൂപ കൊടുത്തെങ്കിൽ മാത്രമേ കേരളത്തിൽ ജീവിക്കാൻ പറ്റൂ. കാരണം തമിഴ്നാട്ടിൽ നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കൂ, അവിടെ സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സൗജന്യമാണ് ബസ്സുകളിൽ. അവിടെ നിങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു കൺസെഷൻ വേണ്ട, യൂണിഫോമുമായിട്ട് സ്കൂൾ സ്റ്റോപ്പിൽ നിന്ന് കയറി അവരവരുടെ സ്റ്റോപ്പുകളിൽ ഇറങ്ങി പോവുകയാണ്. കർണാടകത്തിൽ ഓർഡിനറി മാത്രമല്ല, ഫാസ്റ്റ് പാസഞ്ചറിലും അവർ കർണാടകയിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ നാരീശക്തി എന്നൊക്കെ പറഞ്ഞുള്ള ആ മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് അവർ അധികാരത്തിൽ വന്നു. അവിടെ ഫാസ്റ്റ് പാസഞ്ചർ വരെ സൗജന്യ യാത്രയാണ് സ്ത്രീകൾക്ക്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും സൗജന്യ യാത്രയാണ്. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത് KSRTC ticket എടുത്തിട്ടാണ്. കാരണം ഈ നിരന്തര യാത്രയാണ്, എല്ലാ ജില്ലകളിലും പോകണം. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടത്തില്ല, അതുകൊണ്ട് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ബസ് യാത്ര കൂലി തന്നെ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബസ് യാത്ര കൂലിയുണ്ട്. കാരണം തമിഴ്നാട്ടിൽ മിനിമം ചാർജ് 5 രൂപയാണെങ്കിൽ ഇവിടെ 10 രൂപയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ 6000 രൂപയെ ഓണറേറിയേ ഉള്ളൂ, കേരളത്തിലാണ് കൂടുതലെന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. തമിഴ്നാട്ടിൽ ഒരു ലിറ്റർ പെട്രോളിന് കേരളത്തിൽ കൊടുക്കുന്നതിനേക്കാൾ 6 രൂപ കുറച്ച് കൊടുത്താൽ മതി. കർണാടകത്തിൽ 10 രൂപ കുറച്ച് കൊടുത്താൽ മതി കർണാടകത്തിൽ ഒരു ലിറ്റർ പെട്രോളിന് കേരളത്തെ അപേക്ഷിച്ച്. എന്തിന് നിങ്ങൾക്കാർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടെ OP ടിക്കറ്റിന് 10 രൂപ കൊടുക്കണം. അവിടുന്ന് കുറിച്ചു തരുന്ന ഡോക്ടർമാർ കുറിച്ചു തരുന്ന കുറിപ്പടിയിലുള്ള മരുന്നില് 8 മരുന്ന് കുറിച്ചാൽ അവിടെ 6 എണ്ണവും കാണില്ല, 2 എണ്ണം കാണും. പാരസെറ്റമോളോ അല്ലെങ്കിൽ അതേപോലെയുള്ള ജലദോഷത്തിനുള്ള ചെറിയ ടാബ്, വിലയില്ലാത്ത 2 ടാബ് തരും. ബാക്കി ആന്റിബയോട്ടിക് അടക്കം എല്ലാം പുറത്തുനിന്ന് വാങ്ങണം. ഇവിടെ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജിൽ പോയാൽ എക്സ്റേക്കും ECGക്കും സ്കാനിങ്ങിനും എല്ലാം പണം അടയ്ക്കണം. നിങ്ങൾ തമിഴ്നാട്ടിലെ ഒരു മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ, ഇപ്പൊ ഇടുക്കി ജില്ലക്കാർ ബഹുഭൂരിപക്ഷം ആളുകളും തേനി മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ KSEBയുടെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും എന്താ ഈ തേനി മെഡിക്കൽ കോളേജിൽ പോകുന്നത്? ഇടുക്കിയിലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ. സഖാവെ, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ OP ടിക്കറ്റിന് ചാർജ് ഇല്ല, അവിടെ എക്സ്റേക്ക് ECGക്ക് ഒന്നും പൈസ കൊടുക്കണ്ട, സമ്പൂർണ്ണ സൗജന്യമാണ്. ഇതാണ് അവിടെ ഉള്ള സ്ഥിതി. ഇവിടെ അതാണോ? നമ്മുടെ മന്ത്രി മറുപടി പറയണം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കറണ്ട് ചാർജ് വാങ്ങുന്നത്. ഇത്രയും കറണ്ട് ചാർജ് തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ഈടാക്കുന്നില്ല. ഇവിടെ എന്തെങ്കിലും സൗജന്യം റേഷൻ കടയിൽ പോലും ഈ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ എത്രയോ സൗജന്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ കേരളത്തിൽ ഓണറേറിയം 7000 എന്നുള്ള 21,000 ആക്കണം. എന്നാലേ നമുക്ക് തമിഴ്നാട്ടുകാരെ പോലെ ഇവിടെ ജീവിക്കാൻ പറ്റൂ. അതാണ് ഇവിടെ വ്യത്യാസം. ഞാൻ കഴിഞ്ഞ ദിവസം തെങ്കാശി എന്നുള്ളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ആ ഡ്രൈവറുടെ സീറ്റിന്റെ ഇപ്പുറത്തായിട്ട് ഒരു കിറ്റിൻ്റെ അകത്ത് കുറെ ചുവന്നുള്ളി ഇരിക്കുന്നു. ചുവന്നുള്ളി അയാൾ തെങ്കാശിന്ന് വാങ്ങിക്കൊണ്ട് വരികയാണ്. ഇവിടെ 60 രൂപ കൊടുക്കണം ഒരു കിലോ ചുവന്നുള്ളിക്ക്. അയാൾ അവിടുന്ന് 20 രൂപ താഴെ ഒരു കിലോയ്ക്ക് ചുവന്നുള്ളി വാങ്ങിക്കൊണ്ട് വരുന്നത്. ഇതെന്താണ്? ഈ കേരളവും തമിഴ്നാടും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ പറയുന്നത്. ഇവിടെ കരിഞ്ചന്തക്കാർക്കും കൊള്ളിവെപ്പുകാർക്കും പൂഴ്ത്തിവെപ്പുകാർക്കും ഒക്കെ ഇവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഈ സർക്കാർ. ഇപ്പൊ ലഹരിയെ കുറിച്ച് വലിയ വാചാടോപം നടത്തുകയാണ്. ലഹരി വ്യാപിക്കുന്നു, കോളേജുകളിൽ നിന്നും എല്ലാ സ്കൂളുകളിൽ നിന്നൊക്കെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയാണ്. എന്തിനാണ് ഇത്രയും പണച്ചെലവ് ചെയ്ത് ഇവിടെ excise department, police department, narcotic വിഭാഗം, പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച്.